15,000 സബ്സ്ക്രൈബേഴ്സായി. അതിൻ്റെ ഇടയ്ക്ക് 2024-ൽ 15,000 സബ്സ്ക്രൈബേഴ്സായി. അതും വലിയൊരു സന്തോഷമാണ്. അപ്പം അടിച്ചു കയറി വരട്ടെ, പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ വർഷം കൊണ്ട് നമുക്കൊരു 1K അല്ല, സോറി, 100K, 100K, 1 ലക്ഷം ഈ വർഷം കൊണ്ട് അമിതാഗ്രഹമാണ്. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവസ്ഥ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഓവർ പൈസ കിട്ടും എന്നൊന്നുമില്ല. കിട്ടുന്നവരുണ്ട്, നമുക്കൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഒരു വർഷത്തെ 2024 മൊത്തം ഉള്ള ടൈമിലെ എൻ്റെ വാച്ചിങ് അവർ എത്രയാണെന്നും എത്ര വ്യൂസ് ഉണ്ടെന്നും അതിൽ നിന്ന് എത്ര പൈസ കിട്ടിയെന്നൊക്കെ ഇപ്പോൾ തന്നെ പറയാം. അപ്പം 7,68,000ആണ്. അങ്ങനെ 2024 അവസാനിച്ച് 2025 തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ 2024-ലെ അവസാന ദിവസമാണിന്ന്. അപ്പം 2024 അവസാനമായപ്പോഴത്തേക്കും ഞാനൊരു ഫോൺ എടുത്തു. പക്ഷേ ആ ഫോൺ ഇപ്പം എന്താ പറയുക, നമ്മൾ പറയുന്ന വോയിസും അത് യൂട്യൂബിൽ വരുമ്പോൾ അത് ഞാൻ ഡബ് ചെയ്ത് കയറ്റിയ പോലെയും അങ്ങനത്തെ കുറച്ച് കുറച്ച് വിഷയങ്ങളുള്ളത്. പിന്നെ അതുപോലെ തന്നെ ശബ്ദം ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്നു. അങ്ങനത്തെ ചില ഇഷ്യൂസൊക്കെ ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല, നോക്കാം. അപ്പോൾ ആൾക്കാരൊക്കെ എപ്പോഴും ക്യൂരിയോസിറ്റി ഉള്ളൊരു സാധനമാണ് യൂട്യൂബർമാർക്ക് എത്ര കിട്ടും യൂട്യൂബിൽ നിന്ന്. നമ്മളൊക്കെ റീചാർജ് മുടക്കി റീചാർജും ചെയ്ത് നമ്മുടെ സമയം കളഞ്ഞ് വീഡിയോസൊക്കെ കാണുന്നതാണല്ലോ. അപ്പം യൂട്യൂബർമാർക്ക് എത്ര കിട്ടും എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഒന്നും വെച്ച് നോക്കാൻ പാകത്തിന് ഒരു വരുമാനവും നമുക്ക് കിട്ടുന്നില്ല. ആ വരുമാനമൊക്കെ ഞാൻ എന്തായാലും പറയാം. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഒരു പുള്ളി പറയുന്നത് കേട്ടു, നിനക്കൊക്കെ ഇനി എന്തിനാടാ വേറെ ജോലി, നിനക്കൊക്കെ യൂട്യൂബ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയൊന്നുമില്ല, യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. പക്ഷെ നമ്മളൊന്നും യൂട്യൂബിൽ നിന്ന് എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ട് അധികമൊന്നുമില്ല കേട്ടോ. കാരണം ഈ ഒരു വർഷത്തെ 2024 മൊത്തം ഉള്ള ടൈമിലെ എൻ്റെ വാച്ചിങ് അവർ എത്രയാണെന്നും എത്ര വ്യൂസ് ഉണ്ടെന്നും അതിൽ നിന്ന് എത്ര പൈസ കിട്ടിയെന്നൊക്കെ ഇപ്പോൾ തന്നെ പറയാം. അപ്പം ഷോർട്സ് അടക്കം, അതായത് നമ്മൾ ഷോർട്സ് വീഡിയോസ് ഇടുമ്പം നമുക്ക് ലോങ് വീഡിയോസ് ഇടുന്ന അത്രയും പൈസ ഈ ഷോർട്സ് വീഡിയോസിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ എൻ്റെ മൊത്തത്തിലുള്ള വ്യൂസ് എന്ന് പറയുന്നത് 7,68,000 ചില്ലറയാണ്. ഞാൻ സൈഡിൽ കൊടുക്കാം. അതാണ് എൻ്റെ മൊത്തത്തിലുള്ള ഒരു വർഷത്തിലുള്ള വ്യൂസ് എന്ന് പറയുന്നത് 7,68,000ആണ്. വാച്ചിങ് അവർ എന്ന് പറയുന്നത് 15,613 ചില്ലറയാണ്. അപ്പം ഇത്രയും വ്യൂസും ഇത്രയും വാച്ചിങ് അവറുമാണ് എനിക്കുള്ളത്. അപ്പം ഇതൊക്കെ വലിയൊരു യൂട്യൂബറിന് ഒറ്റ വീഡിയോയിൽ കിട്ടുന്ന സാധനമാണ് നമ്മൾ ഈ ഒരു വർഷം ചെയ്തിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കതിനകത്ത് പരിഭവമില്ല, വിരോധമില്ല. കാരണം നമ്മൾ നമ്മുടെ ഫ്രീ ടൈമിലിരുന്നാണ് ഇത് കൂട്ട് പല വീഡിയോസും ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഒരു ഹോബിയാക്കിയാണ് ഇതിനെ എടുത്തിട്ടുള്ളൂ. പിന്നെ പൈസ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും വേണ്ട എന്നാരും പറയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത്ര ഇതിൻ്റെ പൈസ ഇവർ ശരിക്കും കണക്കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഒരു 1000 വ്യൂസ് കയറിക്കഴിഞ്ഞാൽ $1 അങ്ങനെ പകുതി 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 കണക്ക് വെച്ചിട്ടാണ് ഇവർ കൂട്ടി വരിക. അതായത് ഇപ്പം 1 ലക്ഷം വ്യൂസ് ആയി കഴിഞ്ഞാൽ $50 കയറും. $50 എന്ന് പറഞ്ഞാൽ 4000 രൂപ. ആ രീതിയിലാണ് സാധാരണ യൂട്യൂബ് എല്ലാവരെയും കൊണ്ട് നടക്കുന്നത്. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനെയല്ല. കാരണം ഈ ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നവർക്ക് ആ രീതിയിലൊക്കെ കിട്ടും. പക്ഷെ നമ്മളെപ്പോലെയുള്ള കണ്ടന്റ് ചെയ്യുന്നവർക്ക് ആ രീതി കിട്ടില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. കാരണം ആ പ്രവീൺ പ്രണവ് എന്ന് പറയുന്നവരുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതെനിക്ക് 1 ലക്ഷമൊക്കെ ആയായിരുന്നു. പക്ഷേ അതിനെനിക്ക് കിട്ടിയത് $18 എനിക്ക് കിട്ടിയിട്ടുള്ള ആ പൈസ. അല്ല, ആ വീഡിയോയിൽ നിന്ന് എനിക്ക് ആ കിട്ടിയത് $18. അപ്പോൾ ഈ ഒരു വർഷം ഇത്രയും വ്യൂസും ഇത്രയും വാച്ചിങ് അവറും ഉണ്ടായിട്ട് എനിക്ക് കിട്ടിയത് $132. $132 എന്ന് പറഞ്ഞാൽ ഏകദേശം 11,000 രൂപ. 11,000 രൂപ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു വർഷം മൊത്തം വീഡിയോ ചെയ്തിട്ടാണ് ഇത്രയും ഉണ്ടായിട്ട് കിട്ടിയത്. അതായത് എനിക്ക് കൂടുതൽ കിട്ടിയതും നവംബറിലാണ്. നവംബറിൽ ആ പ്രവീൺ പ്രണവ് കേസ് വന്നപ്പം ഇട്ട വീഡിയോസിനാണ് അധികവും പൈസ കയറിയത്. എനിക്ക് ആ മാസം $72 എങ്ങാണ്ട് കയറി. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ മാസം അവസാനിക്കുമ്പോഴത്തേനും, അല്ല ഈ വർഷം അവസാനിക്കുമ്പോഴത്തേനും ഈ വർഷം മൊത്തത്തിൽ $132 കൊണ്ടുവന്ന് നിർത്താൻ സാധിച്ചത്. അപ്പം മിനിമം $100 ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പൈസ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. അതായത് മിനിമം 8,000 രൂപയെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ പൈസ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതുവരെ ഞാൻ എൻ്റെ പൈസ വിഡ്രോ ചെയ്തിട്ടില്ല, അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഈ ഒരു വർഷത്തെ സംഭവം. അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ പുതിയ ഫോൺ എടുക്കേണ്ടതായിട്ട് വന്നത്. ആ ഫോണിൻ്റെ പ്രശ്നമാണ് നേരത്തെ പറഞ്ഞത്. ചിലപ്പം വോയിസ് ഡബ് ചെയ്ത പോലെയൊക്കെ തോന്നുന്നു, ചില സമയത്ത് വോയിസ് തീരെ ഇല്ലാതെ വരുന്നു. ഞാൻ എൻ്റെ വീഡിയോ പർപ്പസിനും പിന്നെ എൻ്റെ ബഡ്ജറ്റൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഫോൺ എടുത്തത്. പക്ഷേ ഇതെന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് എനിക്കറിയില്ല. ഇത് Realme C67 എന്ന് പറയുന്ന ഫോണാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഫോൺ ഇങ്ങനെ എന്നോട് കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ആൾ കമൻറ്റ് തേക്കുന്നത് കണ്ടു, ഡബ്ബിങ് അത്ര ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഡബ് ചെയ്യാറില്ല, ഞാൻ ഇങ്ങനെയുള്ള പറച്ചിലാണ്, നേരിട്ടുള്ള പറച്ചിലേ ഉള്ളൂ. പക്ഷേ എന്താണോ വീഡിയോ യൂട്യൂബിൽ വരുമ്പോൾ അങ്ങനെ പോവുകയാണ്, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും 2025 എല്ലാവർക്കും ഒരു അടിപൊളി വർഷമാകട്ടെ. നമുക്ക് ഒരു മാസമൊക്കെ $100 വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ സുഖം. ഒരു മാസം 8,000 രൂപ, അതൊക്കെ പിന്നെയും നമുക്ക് ഓക്കെയാണ്. ഇത് ഒരു വർഷം കൊണ്ട് 8,000 എന്ന് പറയുന്നത് അത്ര എന്താ പറയുക, അറിയാമല്ലോ, ഒരു വർഷം 8,000 എന്ന് പറഞ്ഞാൽ എന്തുണ്ട്, നമ്മൾ റീചാർജ് ചെയ്യുന്ന പൈസ മാത്രമേ ഉള്ളത്. അപ്പോൾ കുഴപ്പമില്ല. എന്താണേലും 15,000 സബ്സ്ക്രൈബേഴ്സായി അതിൻ്റെ ഇടയ്ക്ക് 2024 15,000 സബ്സ്ക്രൈബേഴ്സായി. അതും വലിയൊരു സന്തോഷമാണ്. അപ്പം അടിച്ചു കയറി വരട്ടെ, പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ വർഷം കൊണ്ട് നമുക്കൊരു 1K അല്ല, സോറി, 100K, 100K, 1 ലക്ഷം ഈ വർഷം കൊണ്ട് അമിതാഗ്രഹമാണ്. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവസ്ഥ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഓവർ പൈസ കിട്ടും എന്നൊന്നുമില്ല. കിട്ടുന്നവരുണ്ട്, നമുക്കൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ.